അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Shifaul amraalh സ്വാഗതം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല മുറാദുകളും ഹാസിലാക്കി തരട്ടെ, എല്ലാ വിഷമങ്ങളും മാറ്റി തരട്ടെ, എല്ലാ കടങ്ങളും തീർത്ത് തരട്ടെ. ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. എൻ്റെ ഈ വോയിസ് പൂർണ്ണമായി നിങ്ങൾ കേൾക്കുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പരീക്ഷയിൽ വിജയിക്കാനാണ്. എത്രയോ ആളുകൾ വിളിച്ച് ചോദിക്കാറുണ്ട്, എൻ്റെ കുട്ടി പഠനത്തിൽ മോശമാണ്, പഠനത്തിൽ മോശമാണ്, പഠിക്കുന്നില്ല, ഇനി പഠിച്ചാൽ തന്നെ പരീക്ഷേൻ്റെ സമയമാകുമ്പോൾ മറന്നു പോവാണ്, രാവും പകലും കുട്ടി പഠിക്കുന്നുണ്ട് പക്ഷേ മനസ്സിൽ നിൽക്കുന്നില്ല, പരീക്ഷ വരുമ്പോൾ ബേജാറാണ്, എല്ലാം മറന്നു പോവാണ്, പരീക്ഷേൻ്റെ ഉത്തരം എഴുതാൻ കഴിയുന്നില്ല, സാധിക്കുന്നില്ല, പരീക്ഷയിൽ മാർക്ക് കുറവാണ്, ഓർമ്മയിൽ നിൽക്കുന്നില്ല, ഇങ്ങനെ പല രീതിയിൽ പഠനവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് പരീക്ഷയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ കുട്ടികൾ പരീക്ഷയിൽ വിജയിക്കാനും ഓർമ്മശക്തിക്കും മറക്കാതിരിക്കാനുമുള്ള ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാ ഈ ദിക്റ് കുട്ടികൾ കാണാതെ പഠിക്കുക. ചെറിയ ദിക്റാണ്. ആ ദിക്റ് യാ മുബ്ദിഉ യാ മുഈദു ദക്കിർനി മാ നസീതു. ഈ ദിക്റ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നിസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ ഒരു പത്തൊമ്പത് തവണ പറഞ്ഞാൽ മതി. ആ കൂട്ടത്തിൽ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ അതും പതിവാക്കുക, സ്വലാത്തും പതിവാക്കുക. ഇനി പരീക്ഷൻ്റെ സമയത്ത് പരീക്ഷാ ഹാളിലേക്ക് പോകുന്ന സമയത്ത് പരീക്ഷ പേപ്പർ കയ്യിൽ കിട്ടിയ ഉടനെ പരീക്ഷ പേപ്പറിലേക്ക് നോക്കാതെ, അതായത് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് നോക്കാതെ യാ മുബ്ദിഉ യാ മുഈദു ദക്കിർനി മാ നസീതു വേഗത്തിൽ പത്തൊമ്പത് വട്ടം പറയുക. മനസ്സിലായല്ലോ? എന്നിട്ട് പിന്നെ ആ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് നോക്കുക, ചോദ്യങ്ങൾ വായിക്കുക, ഒക്കെ മനസ്സിലാക്കുക. പിന്നെ ആൻസർ കിട്ടാത്ത സമയത്ത് വേഗം വീണ്ടും ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക. അപ്പോൾ പഠിച്ചു വെച്ചതാണെങ്കിൽ ഓർമ്മയിലേക്ക് വരും. പഠിക്കാതെ പോയാൽ ഈ ദിക്ർ കൊണ്ട് കാര്യമില്ല. പഠിച്ചു പോകണം, മറന്നു പോകാതിരിക്കാനാണ് ഇത്. അപ്പം ഈ ദിക്ർ, ഈ സ്വലാത്തും ഈ രണ്ട് ദിക്റും ചൊല്ലിയാൽ ആ മറന്നത് ഇങ്ങോട്ട് ഓർമ്മയിൽ വരും. തീരെ പഠിക്കാതെ ഇത് ചൊല്ലിപ്പോയിട്ട് കാര്യമില്ല. അതാദ്യം മനസ്സിലാക്കണം. പഠിക്കുക നല്ലവണ്ണം, ഓർമ്മശക്തി കൂടും, മറവിയിൽ നിന്ന് രക്ഷപ്പെടും, കുട്ടികൾക്ക് ആൻസർ ഓർമ്മ വരും. അങ്ങനെ പരീക്ഷയിൽ വിജയിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുട്ടികളൊക്കെ നല്ല ബുദ്ധിശക്തിയുള്ള, ഓർമ്മശക്തിയുള്ള, പരീക്ഷയിൽ വിജയിക്കുന്ന സ്വാലിഹായ നല്ല കുട്ടികളാക്കി മാറ്റട്ടെ.